പലരും പറയാറുണ്ട് മുതിർന്നിട്ടും എന്താ ഇപ്പോഴും പെൺപിള്ളേരുടെ പോലെ, സംസാര രീതി എന്താ ഇങ്ങനെ, ആക്ഷൻസ് എന്താ ഇങ്ങനെ.
ഉം.
പലപ്പോഴും കുടുംബത്തിലൊക്കെ കല്യാണങ്ങൾക്കൊക്കെ പോണ സമയത്ത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോ കുറെ ഫാമിലി പരമായിട്ട് ഒത്തിരി പേരുള്ള വലിയൊരു ഫാമിലിയിലാണ് ജനിച്ചത്.
ഉം ഉം.
കുറെ ഒത്തിരി പേര് കൂട്ടുകുടുംബമായിട്ടാണ് ജീവിച്ചതും. മാമന്മാരും മാമിമാരും പിന്നെ ഉമ്മാന്റെ താത്തയും അനിയനും അവരുടെ മക്കളും അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുള്ള ഒരു വീട്ടിലാണ് ജീവിച്ചത്. കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിയുമ്പോ ആ കല്യാണത്തിന്റെ അന്ന് രാത്രിയൊക്കെ അറിയാലോ, തലേ ദിവസം രാത്രിയൊക്കെ എല്ലാവരും കൂടെ വട്ടത്തിലിരിക്കുന്ന സമയത്ത് ചിലപ്പോ ചിലര് ചില ചോദ്യങ്ങൾ ചോദിക്കും, എന്താ കഴിച്ചേ, ഇപ്പോ ഇറച്ചിയ കഴിച്ചേ, പല്ലിന്റെ ഇടയിൽ കുടുങ്ങി, അങ്ങനത്തെ രീതിയിൽ പല.
ഉം.
ഞാൻ ഇപ്പൊ ടോക്റ്റീവായിട്ട് ഇങ്ങനെ സംസാരിക്കും. പക്ഷെ പലപ്പോഴും നമ്മളവിടെ എന്താ പറയാ, സത്യം പറഞ്ഞ ഒരു കോമാളിനെ പോലെ ആയിരുന്നു സത്യം.
ഓ.
അവർക്ക് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ സംസാരിക്കുന്ന ആ ഒരു ശൈലിയൊക്കെ കണ്ടിട്ട് പലപ്പോഴും അപ്പുറത്ത് മാറി നിന്ന് ചിരിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും സങ്കടം തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഇങ്ങനെയാണ്, അതിനോ എനിക്കറിയാം.
ഉം.
പക്ഷെ ഒത്തിരി പേര് എന്നെ കളിയാക്കി ചിരിച്ച കുടുംബത്തിലുള്ള ഒത്തിരി പേരുണ്ട്. ഭയങ്കര വിഷമാണ് ചില സമയത്തിട്ടാ.
ഉം.
പക്ഷെ ചില സമയത്ത് ഞാൻ ഓർക്കും, എന്താ പറയാ, എങ്ങനെ പോയാലും ഒരു സ്ത്രീയും പുരുഷനും ചേർന്നാണ് ഒരു കുഞ്ഞ് ജന്മം എടുക്കുന്നത്. ആ കുഞ്ഞില് ആ സ്ത്രീയുടെയോ ആ പുരുഷന്റെയോ ക്വാളിറ്റി ഉണ്ടാവും. ഓക്കെ, ചിലപ്പോ രണ്ടും ഉണ്ടാവും, ചിലപ്പോ ഇതിൽ ഒന്ന് മാത്രം കിട്ടാം.
അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ശരീരത്തിലുള്ള ഹോർമോൺസ് ആ സ്ത്രീയുടെ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Because എന്റെ ശരീരത്തിൽ ജീവിക്കുന്നത് എന്റെ ഉമ്മയാണ് എന്ന് ഞാൻ വിശ്വസി വിശ്വ സ്വയം വിശ്വസിപ്പിക്കും. ഞാൻ എന്നെ കൊണ്ടു നടക്കുന്ന എന്റെ ഉമ്മാനെയാണ്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിലെനിക്ക് ചില സമയത്ത് ഞാൻ I am proud, എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. ചില സമയത്ത് ഭയങ്കര വിഷമാവും.
ഉം ഉം.
ചില രാത്രികളിൽ ഉറക്കില്ലാതെ കരഞ്ഞ ഒത്തിരി രാത്രികളുണ്ട്.
അതെല്ലേ.